അഹമ്മദ് കുട്ടിയെ നിന്റെ അമ്മേരെ കെട്ടിയോൻ.
നിന്റെ അച്ഛന്റെ കെട്ടിയോള് പന്നി.
ആരാ നീ?
നിന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ.
இன்னைக்கு நிறைய பேர்கிட்ட இல்லாத ஒரு கெட்ட பழக்கம் என்கிட்ட இருக்குது.
വെണ്ണിമലയെന്ന് കത്രീനാമ്മ വന്നിരുന്നു. ഒട്ടും വയ്യ. സുന്ദരി കുട്ടിയാ, കൊച്ചു പെണ്ണ, വയസ്സ് 83.
തിരക്കാണെന്നാ. കഴിഞ്ഞ ആഴ്ച എനിക്കൊരു സർബത്ത് കിട്ടിയതേ MLAയുടെ ശുപാർശ കത്ത് കൊടുത്തിട്ടാണ്.
എന്ത് ചെയ്യുന്ന കോമഡിയാണ്.
എന്താടാ അവിടെ? ഞങ്ങളിവിടെ ഒരു സൊസൈറ്റി രൂപീകരിക്കുന്നതിന്റെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല.
ഡെയ്സല്ലേ, എന്നെ മനസ്സിലായില്ലേ? ഞാൻ ഇന്ദുന്റെ ബ്രദർ. May I?
Annie മോനെ സ്നേഹിക്കുന്ന പോലെ മാഗിക്ക് എന്നെ സ്നേഹിക്കാം.
ரகுவரனை இது வரைக்கும் நீ வில்லனா தானே பார்த்துருக்க, ஹீரோவை பார்த்தது இல்லையா?
എങ്കിലേ എന്നോട് പറ I love you.
നീ ഇതെങ്ങനെ ഒപ്പിച്ചു?
എന്റെ സ്കിൻ, എന്റെ ഫേസ്, എന്റെ ബോഡി.
കുട്ടി മാമയ്ക്ക് എന്നെ വിശ്വാസമില്ലല്ലോ നോർത്തപ്പോ ഞാൻ ഞെട്ടി മാമ.
ആരോട് മേടിക്കും?
അവന്റെ ഡാഡിയുടെ കയ്യിന്ന്.
തന്നില്ലെങ്കിലോ?
കടപ്പുറം ഇളകും, കുത്തിപ്പിടിച്ച് വാങ്ങും.
ഡാഡി നിനക്കറിയാമോ?
അത് മമ്മിക്കറിയാലോ.
മമ്മി നിനക്കറിയാലേ?
അത് ഇവനറിയാലോ.
ഇവനാരടാ?
അത് അവർക്കറിയാലോ.
ആർക്ക്?
ഡാഡിക്കും മമ്മിക്കും.
നീ ഒടുക്കത്തെ ഗ്ലാമറാടാ പന്നി.
കുടുംബത്തിൽ പിറന്ന കോളേജൊക്കെ 10-15 ദിവസമായി കൊടുക്കുമ്പോൾ നമ്മുടെ കൂറ കോളേജാകെ 4 ദിവസം നിൽക്കണം. 4 ദിവസം.
എൻ്റെ അമ്മയും ഫ്രണ്ട്സെല്ലാം പറയാറുണ്ട്, ഞാൻ കെട്ടാൻ പോണ പെണ്ണ് ഒരുപാട് കഷ്ടപ്പെടുമെന്ന്. കഷ്ടപ്പെടാൻ വരുന്നു.
ഓടി ഓടി വരുമ്പോ ഒരു ആന. പക്ഷെ ഞാൻ രക്ഷപ്പെട്ടു.
എങ്ങനെ? ആന എവളെ കണ്ടോടി കാണും.
കാണേ കാണ കഴിയാനൊന്നും എനിക്ക് പറ്റൊന്നുമില്ല. നഹി നഹി എന്ന് പറഞ്ഞാൽ നഹി. ഓരോ ഹേ.
കൊരങ്ങ കോയിന്റെ മണം.
അത് പുറത്തെവിടെയോ ഒരു കോഴി കറങ്ങി നടക്കണ കണ്ട്.
അല്ല, വെച്ച കോഴിന്റെ മണം.
Narcotics is a dirty business. ഞാനത് ചെയ്യില്ല എന്ന് ഞങ്ങളുടെ ആചാര്യൻ മിസ്റ്റർ സാഗർ ഏലിയാസ് ജാക്കി പണ്ട് പറഞ്ഞിട്ടുണ്ട്.
എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം ഒന്ന് പറഞ്ഞാൽ മതി എന്നെ സ്നേഹിച്ചിരുന്നു. നിനക്കെന്നോട് ഇത്രയും സ്നേഹം പോലും ഇല്ലായിരുന്നോ?
ഞാൻ ചപ്പാത്തി കഴിക്കാറില്ല, ചോറാണ് തിന്നണത്. അതുകൊണ്ട് എനിക്ക് ഹിന്ദി അറിയാനും പാടില്ല.
6 மணி வரைக்கும் தான் நான் லக்ஷ்மி தாஸ், 6 மணிக்கு மேல நான் செக்ஸி தாஸ்.
நம்ம.
കലങ്ങിയില്ല.
നല്ലോണം കലക്കി ഒരു ഗ്ലാസ് കൂടെ തരട്ടെ മോനെ.
ചൂരല് മതി.
റെപ്രസെന്റേറ്റീവിന് ഇരിക്കാനില്ല, യമുനയ്ക്കാ. കുഷൻ തന്നെ വേണം, കുതിച്ചു പോകണം.
അതിന് കുതിരപ്പുറത്ത് കയറിയാ പോരെ.
തമാശ കള്ള കൂട്ട്.
25,000.
ആ.
മാങ്ങക്കെന്നാ പറയാ?
മാംഗോ.
തേങ്ങക്കോ?
തേങ്കോ.
ചക്കക്കോ?
ചങ്കോ.
Very good.
മത്തായിച്ചിട്ടുണ്ടോന്ന് അറിയാൻ വന്നതാ. ഇല്ല, ഉണ്ടില്ല, ഉണ്ണാൻ പോണേ ഉള്ളൂ. ഉണ്ണണ.
ഒന്ന് പുഞ്ചിരിക്കൂ. സ്മൈൽ സ്മൈൽ. എന്നെ നോക്കൂ, ഇത് കിട്ടണം.
காதலிக்கிற பொண்ணு கிடைக்கணும்னு முயற்சி பண்ணாதவன் அந்த பொண்ணு கிடைக்கலன்னு வருத்தப்படுறதுக்கு தகுதியே இல்லாத.
ഇനി പറയണം സാർ, എനിക്ക് അഭിനയിക്കാൻ അറിയില്ല. ഞാൻ നന്നായിട്ട് അഭിനയിച്ചില്ലേ? നിങ്ങളിപ്പോ പേടിച്ചില്ലേ? ഇല്ലേ?
நான் சொல்றேன்டா, உனக்கு ஜென்மத்துக்கு நடிப்பு வராதுடா.
நீ வேணா பாரு, நான் பெரிய நடிகனாகி ஸ்கிரீன்ல ஆடுவேன், தமிழ்நாடே ஆடுவான்.